ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടാക്കുന്നത് നെയ്ച്ചോറാണ്. അടുപ്പിലൊരു പാത്രം വെച്ച് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് ഒരു പകുതി സവാള ഇട്ട് വഴറ്റുക. അത് ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റുക. അത് മാറ്റിയിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഏലക്ക അതൊക്കെ ഇട്ട് ആ നെയ്യിൽ തന്നെ ഇട്ട് ഒരു കഷ്ണം ക്യാരറ്റും ഒരു രണ്ട് കറിവേപ്പിലയും ഇട്ട് ആ നെയ്യിലിട്ട് നന്നായി വഴറ്റുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് തിളച്ച് കഴിഞ്ഞാൽ വെള്ളം ഊറ്റി വെച്ച അരി, ജീരകശാല അരി ആ വെള്ളത്തിലിടുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. പകുതി വെന്ത് കഴിഞ്ഞാൽ ക്യാപ്സിക്കം, ഒരു കഷ്ണം ക്യാപ്സിക്കം മുറിച്ചിട്ട് അതിലിടുക. അതിലിട്ട് കഴിഞ്ഞിട്ട് ചോറ് നന്നായി വെന്ത് കഴിഞ്ഞാൽ കുറച്ച് ഗരം മസാല പൊടി അതിലിട്ട് വിതറുക. പിന്നെ ആ ഉള്ളി നമ്മൾ മുരിച്ച് വെച്ച ഉള്ളി എടുത്തിട്ട് അതും അതിന്റെ മേലെ വിതറി കുറച്ച് മല്ലിയില അതും അതിന്റെ മേലെ വിതറി അടച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് അടച്ച് വെച്ച് വിളമ്പുക.